മനോഹരമായ ദൃശ്യഭംഗി സമ്മാനിക്കുന്ന ധാരാളം വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ നാട്. അപകടങ്ങൾ നിരവധി പതിയിരിക്കുന്നുണ്ടെങ്കിലും ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കാനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ധാരാളം ആളുകൾ ഇഷ്ടപ്പെടാറുണ്ട്. എന്നാൽ ചില വ്യക്തികൾ ഇത്തരം സ്ഥലങ്ങളിലെത്തിയാൽ അവരുടെ വിചിത്രമായ പെരുമാറ്റങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ ഞെട്ടിക്കാറുണ്ട്. ഇത്തരക്കാരുടെ സാഹസികമെന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളെ വിഡ്ഢിത്തമെന്നല്ലാതെ മറ്റൊന്നും വിളിക്കാനാവില്ലെന്നാണ് സമൂഹ മാധ്യമ ഉപയോക്താക്കൾ അഭിപ്രായപ്പെടുന്നത്. അടുത്തിടെ ഇൻസ്റ്റഗ്രാമിൽ സമാനമായ ഒരു വീഡിയോ വൈറലായിരുന്നു. ഒരു വെള്ളച്ചാട്ടത്തിൽ ധാരാളം ആളുകൾ വിശ്രമിക്കുകയും കുളിക്കുകയും ചെയ്യുന്നതായി വീഡിയോയിൽ കാണാം. പെട്ടെന്ന് ഒരു ചുവന്ന ടീഷർട്ട് ധരിച്ച വ്യക്തി വെള്ളം ശക്തിയായി ഒഴുകിയെത്തിയ ചെറിയ ഗുഹയിലേക്ക് ഇഴഞ്ഞു കയറുകയും പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഏറെ നേരം കാത്തിരുന്നിട്ടും കാണാതെ വന്നതോടെ ചുറ്റുമുണ്ടായിരുന്നവർ പരിഭ്രാന്തരാകുന്നു. അവരിലൊരാൾ ഗുഹയ്ക്കുള്ളിലേക്ക് കൈകളിട്ട് അയാളെ പരതിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതോടെ അവിടെയുണ്ടായിരുന്നവർ മുഴുവൻ എന്തു ചെയ്യണമെന്നറിയാതെ ഭയചകിതരാകുന്നു. അല്പസമയം കൂടി നീണ്ടുനിന്ന ആശങ്കകൾക്കു ശേഷം ആ ഗുഹയിൽ നിന്നും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ചുവന്ന ടീഷർട്ട് ധരിച്ച ആ മനുഷ്യൻ പുറത്തേക്ക് വരികയും മുടി ചീകിയൊതുക്കി നടന്നു പോവുകയും ചെയ്യുന്നു. ഇയാളുടെ പ്രവൃത്തികൾ ആശ്ചര്യത്തോടെ ചുറ്റുമുള്ളവർ നോക്കി നിൽക്കുന്നതും കാണാം. ഇതുവരെ 14 ദശലക്ഷത്തിലധികം ആളുകൾ ഈ വീഡിയോ കണ്ടു. 3,56,000-ത്തിലധികം പേർ വീഡിയോ ലൈക്ക് ചെയ്തു. നിരവധി പ്രതികരണങ്ങളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. ഇതുവരെ 3600-ലധികം കമന്റുകളും വീഡിയോയ്ക്ക് താഴെ കുറിക്കപ്പെട്ടു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വീഡിയോയ്ക്ക് താഴെ ഒരു ഉപയോക്താവ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ ഗുഹയ്ക്കുള്ളിൽ ഒരാൾക്ക് സുഖമായി ഇരിക്കാനും ശ്വസിക്കാനും കഴിയുമെന്നാണ് ഇയാൾ അഭിപ്രായപ്പെടുന്നത്.